മാടത്തിയിൽ എൽ പി സ്കൂൾ എഴുപത്തിയഞ്ചാം പ്ലാറ്റിനം ജൂബിലി ആഘോഷവും പ്രധാന അധ്യാപിക കെ കെ ചിന്താമണി ടീച്ചർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും ഫെബ്രുവരി ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച വൈകുന്നേരം അഞ്ചു മണി മുതൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഫെബ്രുവരി ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച വൈകുന്നേരം അഞ്ചു മണി മുതൽ മാടത്തിയിൽ എൽ പി സ്കൂളിന് സമീപത്ത് വെച്ച് പ്ലാറ്റിനം ജൂബിലി ആഘോഷവും മുപ്പത്തിമൂന്ന് വർഷത്തെ സ്തുത്യർഹമായ സേവനത്തിനു ശേഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന പ്രധാന അധ്യാപിക കെ കെ ചിന്താമണി ടീച്ചർക്കുള്ള യാത്രയയപ്പും നടക്കുകയാണ്. ഇതോടനുബന്ധിച്ച് നടത്തുന്ന സാംസ്കാരിക സമ്മേളനം advocate Sunny Joseph M L A ഉദ്ഘാടനം ചെയ്യും. മുൻ ആരോഗ്യമന്ത്രി K K Shailaja M L A മുഖ്യാതിഥിയാകും. പായം പഞ്ചായത്ത് പ്രസിഡന്റ് പി രജനി ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. സൊവനീർ പ്രകാശനം ജില്ലാ പഞ്ചായത്ത് ഉപാധ്യക്ഷൻ ബിനോയ് കുര്യൻ നിർവഹിക്കും. എൻഡോമെന്റ് വിതരണം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധൻ നിർവഹിക്കും. വിദ്യാർത്ഥികളുടെയും മാതൃസമിതിയുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും വൈവിധ്യമാർന്ന കലാവിരുന്നും ഉണ്ടാകും. തുടർന്ന് Dream Voice Music Band Kannur അവതരിപ്പിക്കുന്ന ഗാനമേളയും മാജിക് ഷോയും അരങ്ങേറും. ഇരിട്ടിയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ P C Chandramohanan, P T A president Sajeesh, Ashwath Chandra, P Shajid, Shoukath Ali എന്നിവർ പങ്കെടുത്തു.
ഈ സ്കൂളിൻ്റെ എഴുപത്തിയഞ്ചാം വാർഷികം ഏറ്റെടുത്ത് നടത്തുവാൻ വേണ്ടി ആലോചിച്ചിട്ടുള്ളത്. ഫെബ്രുവരി ഇരുപത്തഞ്ചാം തീയതി ഈ എഴുപത്തഞ്ചാം വാർഷികത്തിൻ്റെ സമാപന പരിപാടി ആണ് നടക്കുന്നത്. ഈ അധ്യയന വർഷം മുതൽ നമ്മുടെ എഴുപത്തഞ്ചാം വാർഷികം പ്രമാണിച്ച് സ്കൂളിൽ എഴുപത്തഞ്ച് വിവിധ പരിപാടികൾ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടും അല്ലാത്ത സാംസ്കാരിക പരിപാടികളും മറ്റ് സാമൂഹികമായിട്ട് ആളുകളെല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ട് എഴുപത്തിയഞ്ച് വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടാണ് നമ്മൾ ഇതിൻ്റെ സമാപന പരിപാടിയിലേക്ക് പോകുന്നത്. ഇതിന് മുന്നോടിയായി നമ്മുടെ കഴിഞ്ഞ കാലയളവിൽ നമ്മൾ സ്കൂളിൽ നിന്ന് പഠിച്ച വിദ്യാർത്ഥികളുടെയും അതുപോലെ തന്നെ അധ്യാപകരുടെയും പിരിഞ്ഞുപോയ അധ്യാപകരുടെയും പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമം സംഘടിപ്പിച്ചു. ഈ ഫെബ്രുവരി ഇരുപത്തി അഞ്ചാം തീയതി ഈ യാത്രയയപ്പ് സമ്മേളനവും അതോ അതോടൊപ്പം സ്കൂളിൻ്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷ പരിപാടിയും സംഘടിപ്പിക്കുന്നത്. ഈ പരിപാടിയിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിവിധങ്ങളായ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. പേരാവൂരിൻ്റെ പ്രിയങ്കരനായ M L A advocate Sunny Joseph M L A ആണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ കേരളത്തിൻ്റെ മുൻ ആരോഗ്യ വകുപ്പ് മന്ത്രിയും നമ്മുടെ സ്കൂളിലെ അഭിമാനവും പൂർവ്വ വിദ്യാർത്ഥിയുമായ ശ്രീമതി കെ കെ ശൈലജ ടീച്ചർ ഈ പരിപാടിയിൽ മുഖ്യാതിഥിയായി എത്തുന്നുണ്ട്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ net. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.